നമസ്കാരം. ഞങ്ങൾ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങളുണ്ടാക്കിയ ഈ കൂടിനെ കുറിച്ചാണ്. ഇത് സെൻസറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു കൂടിന്റെ ഡോറാണ്.
ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങൾ Arduino U N O, ultrasonic sensor, servo motor, buzzer, small piece of bread board, solar, jumper wires, പിന്നെ ബാറ്ററി ചാർജർ എന്നിവയാണ്.
ഇത് ഒരു ഹൈബ്രിഡ് ഉപകരണം കൂടിയാണ്. ഇത് വെയിൽ കൂടുതൽ വെയിലുണ്ടാകുന്ന സമയത്ത് സോളാർ പ്രവർത്തിക്കുകയും അല്ലാത്ത സമയത്ത് ബാറ്ററി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. രാത്രി കാലങ്ങളിൽ ഗ്രാമവാസികളുടെ ശല്യങ്ങളായ നായ, കുറുക്കൻ എന്നിവയിൽ നിന്ന് കോഴികളെ രക്ഷിക്കുന്നതിന് ലക്ഷ്യം വെച്ചാണ് ഞങ്ങളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇതിന്റെ വർക്കിംഗ് കാണാം.
നീ സ്വന്തമായിട്ട് സെറ്റാക്കിയാ മതി. അല്ലടാ, അല്ലാതെ സെറ്റ് ചെയ്തിട്ടാ.
ഇപ്പോൾ കുറുക്കൻ മുമ്പ് നിന്നുകൊണ്ട് ഇത് സെൻസ് ചെയ്യാണ്. രാവിലെ ആയ രാവിലെ ആയപ്പോൾ കൂട് തുറന്ന് ഇവിടെ കോഴി പുറത്ത് ഇറങ്ങും. രാത്രി കുറച്ച് കഴിഞ്ഞാൽ കോഴി കൂട്ടി കയറുമ്പോൾ വീണ്ടും ഇത് ഓട്ടോമാറ്റിക് അടയും.
ഒന്ന്.